മിഗോസ്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്നും നമ്മുടെ ഉത്സവത്തിൻ്റെ ഒരു വ്ലോഗാണ്. അപ്പോൾ ഇന്ന് ഉത്സവത്തിൻ്റെ നാലാം ദിവസമാണ് കേട്ടോ. നാളെയും കൂടി ഉള്ളൂ ഉത്സവം, നാളെയാണ് പൂരം. അപ്പോൾ നമുക്ക് നാലാമത്തെ ദിവസം ദേ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നും വർക്കുണ്ട്. അപ്പോൾ ഏട്ടനും കുഞ്ഞും ഒന്ന് വീട്ടിലുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ കൂടെയാണ് ഇന്ന്. അപ്പോൾ അച്ഛനും മോനൊന്ന് ഫുൾ അമ്പലത്തിലായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. കുഞ്ഞൂട്ടൻ നല്ല കാര്യമായിട്ടുള്ള റെഡി ആവലാണ്. കുഞ്ഞ് എവിടെ പോവാ നമ്മൾ? ആ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പോൾ അതേ ആൾ ചെരുപ്പൊക്കെ ഇട്ട് റെഡി ആവാണ്, പോവാം.
അപ്പോൾ ദേ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പ്രഭാത ഭക്ഷണവും ഉച്ചത്തെ പ്രസാദവും പ്രസാദൂട്ടും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നുണ്ടായിരുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും. അപ്പോൾ തിരക്കുണ്ടായിരുന്നു രാവിലെ ആ ഒരു ടൈം ആയ കാരണം ഞങ്ങൾ എട്ടര എട്ടേ മുക്കാലായപ്പോഴാണ്. അപ്പോൾ ദേ എനിക്ക് ജോലിക്ക് പോകാനായിട്ടുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും മോനും ദേ ആനയുടെ അടുത്ത് നിൽക്കുകയാണ്. അവർക്ക് ഇന്ന് ഫുൾ ഫ്രീ ആണ്. അവർ രണ്ടുപേരും അമ്പലത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ജോലിക്ക് പോകാനായിട്ട്. കാരണം നമ്മുടെ മനസ്സ് മൊത്തം അമ്പലപ്പറമ്പിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞുട്ടനോടൊക്കെ പറഞ്ഞു ഞാൻ ജോലിക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലീവ് ചോദിച്ചിട്ട് പക്ഷേ ലീവ് കിട്ടിയിട്ടില്ല. നാളെ എന്താണെങ്കിലും ലീവാണ്. വ്യാഴാഴ്ച ഞാൻ നേരത്തെ ലീവ് പറഞ്ഞേക്കണതാണ്. അപ്പോൾ നാളെ എന്തായാലും എനിക്കും സ്പെൻഡ് ചെയ്യാം. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ദേ ജോലിക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ കുഞ്ഞൻ പറയുന്നുണ്ട് ലീവാക്കമ്മ, പോണ്ട പോണ്ട പോണ്ട. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അച്ഛനും മോനും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞുട്ടൻ പോണ്ട പോണ്ട എന്ന് പറഞ്ഞ് പുറകെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയി. അപ്പോൾ അച്ഛനും മോനും തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ പോയി. അങ്ങനെ ദേ സന്ധ്യയായി. സന്ധ്യയായപ്പോൾ ഗാനമേള നമുക്ക് വൈകുന്നേരം, അതായത് സന്ധ്യയ്ക്ക് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഗാനമേള കാണാൻ ഞങ്ങൾ എത്തിയില്ലായിരുന്നു. ഞങ്ങൾ രാത്രി മുടിയേറ്റുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം മുടിയേറ്റ് കാണാനായിരുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ദേ തുടങ്ങാനുള്ള ടൈം ഗ്യാപ്പിൽ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു.
അപ്പോൾ ഇതാ നാലാമത്തെ ദിവസത്തെ ഉത്സവം നമ്മൾ അടിച്ച് പൊളിച്ചു. രാത്രി വെടിക്കെട്ടോട് കൂടിയാണ് നാലാമത്തെ ദിവസം തീർന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലെത്തിയപ്പോൾ രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. മുടിയേറ്റൊക്കെ കണ്ട് അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹം അങ്ങനെ സാധിച്ചെടുത്തു. മുടിയേറ്റ് കാണുന്ന കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ നാലാം ദിവസത്തെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നാളെയാണ് പൂരം, നാളെയാണ് താലം, നാളെയാണ് ആനയൂട്ടും ആനയൊക്കെ വന്നത്. അപ്പോൾ നാളെ നമുക്കൊരു ഡീറ്റെയിൽ വ്ലോഗായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.